ഹലോ, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന കോണുണ്ടല്ലോ, ഇത് നമുക്ക് പുഴുങ്ങി ആവിയിൽ വേവിച്ച് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടില്ലേ പലതരം മസാലകളിട്ടിട്ട്, അതുപോലെ വീട്ടിൽ തന്നെ ചെയ്യാം. ഒരുപാട് പൈസയൊന്നും കൊടുത്ത് അവിടുന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. ഇത് ധാരാളമായിട്ട് നമുക്ക് വണ്ടികളിലുമൊക്കെ വച്ച് വിൽക്കുന്നതുണ്ട്. അപ്പോൾ അതിൻ്റെ സീസണാകുമ്പോൾ സീസണാകുമ്പോൾ വില കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. അത് ഇത് പൊളിച്ചെടുക്കാനൊരു എളുപ്പ മാർഗമുണ്ട്. പുറത്തെ തൊലി കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു വരി മാത്രം ഇങ്ങനെ കത്തി കൊണ്ട് മുഴുവനും പോക്കുക. ഒരു വരി കണ്ടോ, ഇതിപ്പോൾ അങ്ങനെ പോക്കി. ശേഷം നമ്മളിത് വിരൽ കൊണ്ടിങ്ങനെ അമർത്തിയാൽ എല്ലാം പെട്ടെന്ന് അടർന്നു വരും. അല്ലാണ്ട് ഇത് ചിലവരൊക്കെ അത് മുഴുവനോടെ പൊട്ടിച്ച് കുക്കറിലിട്ട് വേവിക്കാറുണ്ട്. അതൊന്നും വേണ്ട, ഇത് ആവിയിൽ വെച്ച് തന്നെ വേവിച്ചാൽ പെട്ടെന്ന് വേവുന്ന സാധനമാണ്. ഇത് കണ്ടോ, ഇങ്ങനെ പെട്ടെന്ന് അടർന്നു വരും. ഇത് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, വാങ്ങിക്കഴിഞ്ഞ് ഉണങ്ങിയ പുറത്ത് ചപ്പ് ഉണങ്ങിയതുപോലെയുള്ളത് വാങ്ങരുത്. അതിൻ്റെ ഇല ഉണങ്ങിയിട്ടുണ്ടാവും ചിലതിൻ്റെ, അത് വാങ്ങരുത്. പിന്നെ നല്ല പച്ച കളറുള്ളത് തന്നെ വാങ്ങണം. അതായത് അതിൻ്റെ ഉള്ളിലുള്ള ഈ കോണ് ഫ്രഷാണ്, അതാണ് അങ്ങനെ പച്ച കളറ് പറിച്ചപാടുള്ളത്. ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ പറിച്ചു തീരാറായി, പെട്ടെന്ന് കഴിയും. അപ്പോൾ അത് വാങ്ങിക്കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ഒരാഴ്ചക്കുള്ളിലൊക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഉള്ളിലുള്ള ജ്യൂസ്, ഇത് നല്ല ജ്യൂസി ആയിരിക്കുമല്ലോ, ആ ജ്യൂസ് പോയി കഴിഞ്ഞാൽ നമുക്ക് ആവിയിൽ വേവിച്ചാലൊന്നും പെട്ടെന്ന് വേവില്ല, അത് ഹാർഡായി പോകും. അപ്പോൾ ഇതിങ്ങനെ മുഴുവൻ ഉതിർത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരാവി വെക്കുന്ന പാത്രത്തിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. ഇതല്ല വേറെ പാത്രമുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടും സ്റ്റീം ചെയ്യാം. ഇത് ഇത് വളരെ എളുപ്പമാണ് ഈ പാത്രമുള്ളത് കൊണ്ട്. ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇതിറക്കി വെച്ച് നമുക്ക് വെള്ളം വെച്ച് ആവി കയറ്റുകയേ വേണ്ടൂ. അങ്ങനെ തീ നന്നായി തിളച്ച് വന്ന് കുറച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളമേ ഇത് വേവിക്കണ്ടൂ. അപ്പോഴത്തേക്ക് വെന്ത് വരും. അതായത് ഫ്രഷായി എടുത്താൽ പെട്ടെന്ന് വെന്ത് വരും. നമ്മൾ മോളിലൊക്കെ പോയാൽ ഇത് ഒരു കപ്പ് വാങ്ങുമ്പോൾ അതിന് എഴുപത് രൂപയോ മറ്റോ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഒരുപാട് കിട്ടുന്ന സമയത്ത് വാങ്ങി ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് തന്നെ കഴിക്കാം. അപ്പോൾ ഇത് ആവി വന്നിട്ടുണ്ട്. പലതരം മസാലകൾ ഇട്ടിട്ട് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ഒരല്പം മുളക് പൊടി, ഒരല്പം ഉപ്പ് പൊടിയും ഒരല്പം വെണ്ണയും അതിട്ടിട്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ആ ചൂടോട് തന്നെ ഇടണം, ചൂടോട് കൂടി തന്നെ കഴിക്കുകയും വേണം. ചൂടോട് തന്നെ ആ വെണ്ണയും അതിലിട്ട് നന്നായി മിക്സ് ചെയ്താൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. ഇത് ചാട്ട് മസാല ഇടുന്നതുണ്ട്, പിന്നെ എന്തൊക്കെയോ മസാലകൾ അവരുടെ അടുത്ത് കാണാം. പക്ഷേ ഇത് നമുക്ക് തന്നെ വീട്ടിൽ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് തന്നെ നമുക്കിത് കഴിക്കാം. അതായത് ഒരു കോണ് ഫുള്ള് നമുക്കെടുത്താൽ ഒരാൾക്ക് വയറ് നിറയാൻ മാത്രം ഉണ്ടാവും. ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ thanks for watching.